നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാണ് വീട്ടിൽ വന്നും അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
പറഞ്ഞു.
വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുൻപെങ്ങുമില്ലാത്ത വിധം വീറും വാശിയോടും കൂടി അതിശക്തമായി മുന്നോട്ട് പോകുന്നു. നാല് മുന്നണികളും ശക്തമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രധാനമായും UDFും LDFും നടക്കുന്ന മത്സരമാണ്, പോരാണ് നിലമ്പൂരിൽ കാണാൻ പോകുന്നത്. നിലമ്പൂരിലെ സ്വന്തം MLA എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന രാജിവെച്ച PV അൻവറും മത്സര രംഗത്തുണ്ട്. എന്തായാലും കോരിച്ചൊരിയുന്ന മഴയത്തും നിലമ്പൂരിൽ മത്സരം തീപാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തങ്ങളുടെ ജനപ്രതിനിധി ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ നിലമ്പൂർക്കാർ ഈ ജൂൺ 19-ാം തീയതി തീരുമാനമെടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതിന് സമാനമായ മറ്റൊരു വിശേഷമാണ്. കൊല്ലം MLA ആയ മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടനെ നമുക്ക് മലയാളികൾക്കേറെ സുപരിചിതമാണ്. മലയാള സിനിമയുടെ ഹാസ്യാത്മകമായ കഥാപാത്രത്തിലൂടെ ഏറെ തിളങ്ങി നിന്ന മുകേഷ് ഇപ്പോഴും ജനഹൃദയങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യം തന്നെയാണ് ഒരു കലാകാരൻ എന്ന രീതിയിൽ. എന്നാൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ മുകേഷ് വൻ പരാജയമാണ് എന്നുള്ളതാണ് വീണ്ടും വീണ്ടും മുകേഷ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഉരൂട്ട് അമ്പലത്തിലുള്ള ഗൗതം എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മുകേഷിനെ വിളിക്കുന്നു. മുകേഷിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നീട് ആ ചെറുപ്പക്കാരന്റെ നമ്പർ കണ്ടിട്ട് മുകേഷ് തിരിച്ചു വിളിക്കുന്നു. ആരാണ്, എന്താണ്, എന്തിനാണ് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഗൗതം പറയുന്നു, മുകേഷ് MLAയുടെ സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് തൊഴിൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓൺലൈൻ ചാനൽ അയാൾ തുടങ്ങുന്നുണ്ട്. ഈ ചാനലിൽ എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് 5 ലക്ഷം രൂപ വാങ്ങിച്ചു. മുകേഷ് MLAയുടെ അടുത്ത സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചത് എന്ന് പറയുന്നു. രാഗം രാധാകൃഷ്ണൻ എന്ന് പേര് കേട്ടതോടുകൂടി മുകേഷ് ഫോണിലൂടെ പൊട്ടിത്തെറിക്കുന്നു. നീ ഫോൺ വെച്ചിട്ട് പൊക്കോ, നിന്നെ തീർത്ത് കളയും, നിന്റെ വീട്ടിൽ വന്ന് അടിച്ച് പരത്തി കളയും എന്നൊക്കെ സിനിമാ സ്റ്റൈലിൽ ഗൗതം എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ വിരട്ടുന്നത് കേൾക്കാൻ സാധിക്കുന്നു.
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ 2-3 നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ. സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം. അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാണ് വീട്ടിൽ വന്നും അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
ഒരു ജനപ്രതിനിധിയുടെ പേരിൽ ഒരാൾ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് എന്താണ് ഏതാണ് എന്നുള്ളത് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ ഞാനത് അന്വേഷിക്കട്ടെ, വിവരം പറയാം, ഗൗതം സമാധാനമായിരിക്കൂ, നമുക്ക് എന്താണ് എന്ന് വെച്ചാൽ നമുക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെയാണല്ലോ ഒരു ജനപ്രതിനിധി സാധാരണയായി പറയുക. ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതുപോലെ പല തട്ടിപ്പുകളും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ അത് ജനപ്രതിനിധികൾ അറിയണമെന്നില്ല. ആ രീതിയിൽ മുകേഷിന് ഈ ചെറുപ്പക്കാരനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ മുകേഷ് അതിനൊന്നും മുതിരുന്നില്ല. രാഗൻ രാധാകൃഷ്ണൻ എന്റെ സുഹൃത്തല്ല, നിന്നോട് ആര് പറഞ്ഞു, നിന്നെ വീട്ടിൽ വന്ന് അടിച്ച് ചുരുട്ടും, നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ തരത്തിൽ വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഉരൂട്ടമ്പലത്തുള്ള ഗൗതം എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനുമായി മുകേഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഗൗതം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനുമായി മലയാളത്തിലെ പ്രശസ്ത മാധ്യമമായ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ വിവരങ്ങൾ ആരായുന്നതിന് വേണ്ടി ഗൗതമിനെ വിളിക്കുകയുണ്ടായി. ഗൗതം കൃത്യമായ വിവരങ്ങൾ മറുനാടൻ മലയാളിയുമായി പങ്കുവയ്ക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് നാം മനസ്സിലാക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ ഗൗതം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ തനിക്കൊരു തൊഴിൽ വേണം എന്നുള്ള ആഗ്രഹത്താൽ രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ മുകേഷിനെ പോലെ പൊതുപ്രവർത്തകനായ MLA ആയ ഒരാളെ പരിചയമുണ്ട്. അവർ തുടങ്ങുന്ന പുതിയ ഓൺലൈൻ ചാനലിൽ അവസരങ്ങളുണ്ട്, അവിടെ ജോലി തരാം എന്ന് പറഞ്ഞ് ഇയാളെ പറ്റിക്കുന്നു, 5 ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കുന്നു. ഈ കാര്യം MLAയോട് പറയാൻ വേണ്ടി നിരവധി തവണ ഫോൺ വിളിച്ചു, കിട്ടിയില്ല. പിന്നീട് MLA ഈ നമ്പർ കണ്ട് തിരിച്ചു വിളിച്ചപ്പോഴാണ് രാഗൻ രാധാകൃഷ്ണൻ എന്ന പേര് കേട്ടതോടുകൂടി ഈ ഗൗതമിനെ നിന്നെ ഞാൻ തീർത്ത് കളയും, ഇനി മേലാൽ ആരെയും വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നത്. ഇത് എന്ത് തരത്തിലുള്ള ജനാധിപത്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. 5 ലക്ഷം രൂപ നഷ്ടമായ ഗൗതം മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയുമായി സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുകേഷിനെ നിങ്ങൾ ടെലിഫോൺ വിളിക്കാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത്.
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുണ്ടെന്നുള്ള പരാതിയൊക്കെ കേട്ടിട്ടുള്ള ആളല്ലേ?
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്, അതെ അതെ,
ആ, അയാള്
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
5 ലക്ഷം രൂപ.
അതെ അതെ,
അത് ശരി. അതെന്നാ മേടിച്ചേ?
കഴിഞ്ഞ വർഷം ഫെബ്രുവരി 28.
എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാമെന്ന് പറഞ്ഞാണോ?
അല്ല, HR മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ
പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു.
HR മാനേജറായിട്ട്
അതിന് നിങ്ങളാ എന്നിട്ടോ പുള്ളി തന്നില്ല. ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ 3 മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് 5 ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ ഭരിച്ചിട്ടുണ്ടായിരിക്കുമോ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനം ചെയ്തപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു.
അയാളും പൈസ കൊടുത്ത് കയറുന്നതാണോ?
അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ എൻ്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ 5-6 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്,
ഈ ചാനലിലയാളുടെ വാർത്ത കണ്ടിട്ട്.
വാർത്ത കണ്ടിട്ട്.
അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ,
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
വന്നു. 2-3 വർഷത്തെ ബന്ധമുണ്ട്.
ഓ
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ അന്ന് ഡിഗ്രി പഠിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ഒരു ജോലി തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മളെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മുമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ ഉം
അമ്മ കിഡ്നി പേഷ്യൻ്റാണ്, അമ്മുമ്മ 86 വയസ്സായി.
ഉം
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു.
ഉം ഉം
അപ്പൊ അങ്ങനെ അത്ര ഡീപ്പ് ഫ്രണ്ട് ആയി.
ഉം.
അങ്ങനെയായിരുന്നു ഈ പൈസ കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? 5 ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞു.
5 ലക്ഷം വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളിയെ കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഇതൊരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനമൊന്നും പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് ഈ രണ്ടും കൽപ്പിച്ച് 5 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തേ?
പുള്ളി ബ്രൗഷർ കാണിച്ചു, ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നു പറഞ്ഞു.
ആ
മീൻസ് ഓൺലൈൻ ചാനലല്ലാതെ ഏഷ്യൻ ന്യൂസ് പോലെയൊക്കെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു, ചാനലിലോട്ട് വരുന്നു പറഞ്ഞു.
ഓ കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരോടും അന്വേഷിച്ചില്ല.
അന്വേഷിക്കരുത്, ഇത് ആരുടെടുത്തും പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് ഇത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാ.
എങ്ങനെ കാശ് കൊടുത്ത് നിങ്ങളുടെ ഉണ്ടായിരുന്നോ? മിച്ചം ഉണ്ടായിരുന്നോ അത്രയും കാശ്
5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, കൊടുത്തു.
വീട്ടിലുണ്ടായിരുന്നു? അത് മൊത്തം കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ജോലിക്ക് ചെന്നപ്പോ എന്നാ കാണുന്നത്? അവിടെ ആരും ഇല്ല.
അവിടെ ഉദ്ഘാടനം ചെയ്തു. ഞാനും അമ്മയും അമ്മുമ്മയും പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ആരാ ഉദ്ഘാടനം ചെയ്തേ? അല്ല, ഉദ്ഘാടനത്തിന് വേറെ ആരും വന്നില്ല.
വേറെ ആരും വന്നു, മുകേഷ് MLA വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളടുത്ത്, പക്ഷെ ആരും വന്നില്ല.
ഇയാൾക്ക് മുകേഷ് MLA ആയിട്ട് നേരത്തെ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയായിരുന്നോ?
ആ പുള്ളി പറഞ്ഞിരുന്നു കൊല്ലം മണ്ഡലത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് ന്യൂസ് എടുക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതാ ചെയ്തത്, വാർത്ത കൊടുത്തു.
പുള്ളി പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവ് വല്ലതും ഉണ്ടോ?
വീഡിയോ ഉണ്ടായിരുന്നു അതിന്.
എങ്ങനെ തെളിവ്? എന്ത് വീഡിയോ? അവരൊരുമിച്ച് നടക്കുന്നോ?
ഇത് ഒരുമിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ ഈ ജനങ്ങളോട് സംസാരിക്കുന്നതും മുകേഷ് MLA പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അതിന്റെയൊക്കെ വീഡിയോ എടുത്തു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ മുകേഷുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അതെ അതെ,
നിങ്ങൾ എന്നിട്ട് ഈ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലെ എവിഡൻസ് ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ്?
എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി എൻ്റെ കയ്യിൽ നിന്ന്.
എന്തായിരുന്നു
വീഡിയോസ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നതും പുള്ളിയുടെ കൂടെ നടക്കുന്നതും പുള്ളിയുടെ ഇത് സംസാരിക്കുന്നതും. അതുപോലെ തന്നെ ഞാൻ മുകേഷ് MLA വിളിച്ചിരുന്നു.
നിങ്ങൾ MLA വിളിച്ചു?
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ 5 ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാണ് എൻ്റെ അറിവിൽ നല്ല മനുഷ്യനാണ്, അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നമുക്ക് സംസാരിക്കാം.
ആ, ഇത് എപ്പോഴാണ്? കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്?
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് അപ്പം പറഞ്ഞിരുന്നു.
ആ,
രണ്ടാമത് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് നിങ്ങളുടെ MLA വിളിക്കുക, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറി.
ഒഴിഞ്ഞു മാറി രണ്ടാമത് വിളിച്ചപ്പോൾ.
അതെ അതെ.
എന്നിട്ട് പിന്നെ നിങ്ങൾ കേസ് കൊണ്ട് കൊടുത്തു.
കേസ് കൊടുത്തു.
കേസ് എവിടാ കൊടുത്തേ?
നരുവാമൂട് പോലീസ് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത്.
അതെവിടെ? ഇവിടെ തിരുവനന്തപുരത്താ.
അതെ അതെ.
എന്നിട്ട് പോലീസ് കേസെടുക്കാൻ മടി കാണിച്ചോ?
മടി കാണിച്ചു.
എന്നിട്ടോ നിങ്ങൾ എങ്ങനെ അവനെ എടുപ്പിച്ചേ?
പിന്നെ നമ്മൾ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, പിന്നെ കാട്ടാക്കട DYSP ഓഫീസുണ്ട്, അവിടെ പരാതി വന്നു, അങ്ങനെ അയച്ചു.
ആ, മുഖ്യമന്ത്രി അവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു.
പിന്നെ അവർക്ക് ഇടപെട്ടു.
ആ,
പിന്നെ അങ്ങനെ FIR ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് എതിരെ കേസ് എടുത്ത് മുൻകൂർ ജാമ്യം അവരെടുത്തു.
എടുത്തു.
അറസ്റ്റിന്റെ ഇത് വന്നപ്പോൾ അവർ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യം എടുത്തു.
ആ ആ, കേസ് കൊടുത്തതല്ലാതെ പക്ഷെ പിന്നെ വേറെ ഒന്നും സ്റ്റെപ്പ് എടുത്തില്ല.
എടുത്തില്ല. ഇതിനിടയിൽ ഞാൻ രാഗം രാധാകൃഷ്ണൻ പുള്ളിക്കാരനെ വിളിച്ചിരുന്നു.
ആ
അപ്പൊ പുള്ളി പറഞ്ഞു ഇത് ഞാൻ പോലീസൊക്കെ എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് കേസൊന്നും എടുക്കാനുള്ള ഇത് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് കട്ട് ചെയ്തു.
ആ ആ, ആണ്. പിന്നെ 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 എടുക്കത്തില്ല.
എടുക്കത്തില്ല.
ഓക്കെ. എന്നിട്ട് ഇപ്പം നിങ്ങൾ മുകേഷിനെ വീണ്ടും വിളിക്കാൻ കാര്യം എന്നാ?
ഇപ്പം വിളിക്കാൻ കാരണം എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന നടപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ചൊരു ഒത്തുതീർപ്പാക്കിയ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇടപെട്ടിട്ട്.
വിളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഡയലോഗ് അടിച്ചു.
ആ അതെ അതെ.
അപ്പം നിങ്ങൾ കട്ട് ചെയ്തു.
പുള്ളി തന്നെ കട്ട് ചെയ്തു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നു എന്താ പുള്ളി അവസാനം എന്താണ് പറയുന്നത്.
ഓ, എന്നിട്ട് പിന്നെ ഇനിയിപ്പം നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്നാ ചെയ്യാൻ പോകുന്നത്?
ഞാനത് സാജൻ സാറിനെ അറിയിച്ചു, എന്താണെന്നുള്ളത് നോക്കാൻ മാധ്യമത്തിൽ ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത്രമാത്രം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. സാറ് കേട്ടല്ലോ.
ആ, അപ്പം എന്താ ഇപ്പം നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് അങ്ങനൊന്നുമില്ല. അപ്പം പൈസ കയറ്റാൻ എന്നാ വഴി?
അതിനിപ്പോ കോടതി വഴി പോകാനേ പറ്റത്തുള്ളൂ.
ശരി, ഓൾ the best.